രണ്ട് പത്രോസ് മൂന്നാം അധ്യായം രണ്ടു മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ വിശുദ്ധ പ്രവാചകന്മാരുടെ വചനങ്ങളും നിങ്ങളുടെ അപ്പസ്തോലന്മാർ വഴി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കർത്താവായ രക്ഷകന്റെ കൽപ്പനയും നിങ്ങൾ അനുസ്മരിക്കു ആദ്യം തന്നെ നിങ്ങൾ ഇത് മനസ്സിലാക്കണം അഥമ വികാരങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന നിന്നകർ നിങ്ങളെ പരിഹസിച്ചുകൊണ്ട് അവസാന നാളുകളിൽ പ്രത്യക്ഷപ്പെടും അവർ പറയും അവന്റെ പ്രത്യാഗമനത്തെക്കുറിച്ചുള്ള വാഗ്ദാനം ഇവിടെ എന്തെന്നാൽ പിതാക്കന്മാർ പ്രാപിച്ച നാൾ മുതൽ സകല കാര്യങ്ങളും സൃഷ്ടിയുടെ ആരംഭത്തിലുണ്ടായിരുന്ന സ്ഥിതിയിൽ തന്നെ തുടരുന്നല്ലോ ഓർമ്മിക്കുക പരിശുദ്ധ കന്നികാമറിയത്തിന്റെ നിത്യ വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ലാറ്ററൺ കൗൺസിലിംഗിലാണ് ഈശോയെ ഗർഭം ധരിക്കുന്നതിന് മുൻപും ഗർഭം ധരിച്ചപ്പോഴും പ്രസവിച്ച ശേഷവും മറിയം കന്യകയായി നിലകൊണ്ടു മഹാനായ ആൽബർട്ട് ഇങ്ങനെ പ്രസ്താവിക്കുന്നു മറിയം കന്നികയിൽ കന്നികയാണ് അവൾ മാതൃകയില്ലാതെ കന്നികയായി സ്വന്തം മാതൃകയാൽ മറ്റു കന്യകകളെ ജനിപ്പിച്ചു ഉത്ഥിതനായ ഈശോയുടെ പ്രത്യക്ഷീകരണത്തോട് തുലനം ചെയ്തുകൊണ്ട് കന്നികാ ജനനത്തെക്കുറിച്ച് വിശുദ്ധ അഗസ്റ്റിൻ സാക്ഷിക്കുന്നു വാതിലുകൾ അടച്ചിരിക്കെ ഈശോ അകത്തു കയറി വാതിലുകൾ തുറക്കാതെ പുറത്തുപോയി ഇതാണ് മറിയത്തിന്റെ കന്യകാത്തം മറിയം ഒരേ സമയം അമ്മയും കന്യകയുമാണെന്ന വലിയ സത്യം മനസ്സിലാക്കണമെങ്കിൽ വൈരുദ്ധ്യങ്ങളെ സമന്വയിപ്പിക്കാൻ കഴിയുന്ന അനന്തജ്ഞാനിയും സർവശക്തനുമായ ദൈവത്തിൽ വിശ്വസിക്കണം ജലം അഗ്നിയെ കെടുത്തുന്ന സ്വാഭാവിക കഴിവ് മറന്ന് അഗ്നി ജലത്തിൽ പ്രകടമായിയെന്ന് ജ്ഞാനഗ്രന്ഥം നമുക്ക് വ്യക്തമാക്കുന്നു കത്തോലിക്ക സഭ എന്നും വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നതുപോലെ പ്രസവിച്ചപ്പോഴും പ്രസവത്തിനു മുൻപും പ്രസവത്തിനു ശേഷവും കന്യകയായി തുടർന്നു ഇത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ് യേശുവിന്റെ ഉത്ഥാന രഹസ്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ യേശുവിൻ്റെ കന്നികാചനം ശ്രദ്ധേയമാണ് മിഷിഹായുടെ ശരീരം ആരും കല്ലറയിൽ നിന്ന് എടുത്തു മാറ്റിയതല്ല കല്ലറ ശൂന്യമായി കാണപ്പെട്ടു ഇപ്രകാരം മിശിഹായുടെ ദൈവത്വവും മാനവരാശിയുടെ രക്ഷയും മറിയത്തിൻ്റെ കന്നികാത്വവുമായി അഭേദ്യമാവീധം ബന്ധപ്പെട്ടിരിക്കുന്നു പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഇടപെടലില്ലാതെ ഏതൊരു പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ സാധിക്കുകയില്ല എന്ന സത്യം സഭാ മക്കൾ വിശ്വസിച്ച് ഇപ്പോൾ ലോകം നേരിടുന്ന പ്രതിസന്ധികളിൽ നിന്നും അതിജീവിക്കാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം ൂഗമം അമ്മേ കൃപനത്തിലയം മേ കൃപരം അമ്മേ മേ പ്രയാസമേന്ദ്രം പ്രതീക്ഷയു നേരം മേ പ്രയാ ും അമ്മേ നിനക്കും ഈശ്വരമൊക്കെ നടത്താൻ വഴി കാട്ടേനേ അമ്മേ മാതാവേ നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കണിവായിടേ ഉപവീതൻ പാതയിൽ കൂടി ഉടമ്പടി പ്രാർത്ഥന ഉപവീതൻ പാതയിൽ കൂടി വിശുദ്ധിതൻ സൗരഭം കൂടി നീങ്ങുന്ന മക്കളെ എന്നും ചേർക്കും வாயிடேன். സമയത്തിൽ അധികാരമേന്തി അവൻ പറയുന്ന പോൽ ചെയ്യാനോ സമയത്തിൽ അധികാരമേന്തി അവൻ പറയുന്ന പോൽ ചെയ്യാനോതി സഞ്ചാരി മാതാവായത്തി കേഴുന്ന മക്കളിലെന്നും അനുഗ്രഹം ചൊരിയുന്നോരമ്മേ No. ദൈവത്തിൻ യോഗ്യര പാവങ്ങളേകും ദൈവത്തിൻ മാതാവം മേ അയോഗ്യര പാവങ്ങളേകും നിയോഗങ്ങളിൽ നേട്ടെടുക്കരണത്തിൻ സാക്ഷികരായും മാറ്റൂ ൃപാവരം തൂതു പ്രയാസമേറുന്ന നേരം പ്രതീക്ഷയാകും നോരം പ്രയാസമേറുന്ന നേരം പ്രതീക്ഷയാകും അമ്മേ നിനക്കും നിനക്കും അമ്മേ മാതാവ് നിന്മക്കൾക്കായി പ്രാർത്ഥിക്കധനി